കർത്താവിന് സ്തോത്രം. സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പുതിയ നിയമത്തിൽ ദശാംശം കൊടുക്കുക, ടൈറ്റിംഗ് എന്നുള്ളത് ഒരു ഉപദേശമാണോ? ഈ വിഷയമാണ് നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടപ്പോൾ ആ വീഡിയോകളിൽ പുതിയ നിയമത്തിൽ ദശാംശത്തിൻ്റെ ഉപയോഗമില്ല എന്നൊരു പരാമർശം കേൾക്കുവാനിടയായി തീർന്നു. എൻ്റെ ശ്രദ്ധയിലത് പെടുക മാത്രമല്ല, ആസാദിയുടെ ചില പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് ഇടുകയും എന്നെ നേരിട്ട് ഫോൺ ചെയ്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ദശാംശത്തിൻ്റെ ഉപദേശം നമ്മുടെ സഭകളിലൊക്കെ പരക്കെ ഉള്ളതുകൊണ്ട് പലരും കൺഫ്യൂസ്ഡാണ്. എന്താണ് പുതിയ നിയമത്തിൽ ടൈത്തിങ്ങിനെക്കുറിച്ചുള്ള ഉപദേശം എന്നത് ഒന്ന് പഠിപ്പിക്കണമെന്ന് പലരും എന്നോട് ആവശ്യപ്പെടുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ പാഠഭേദത്തിൽ ടൈത്തിങ്ങിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്നിച്ച് പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് ഒരു വലിയ സബ്ജക്റ്റാണ്. ദശാംശത്തെക്കുറിച്ചും പുതിയ നിയമത്തിൽ ദൈവരാജ്യത്തിന് വേണ്ടി നൽകുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വചനങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ട് അവയെല്ലാം വിശദീകരിച്ച് നമുക്ക് ഇന്ന് ഈ പാഠഭേദത്തിൻ്റെ പരിമിതമാകുന്ന സമയത്തിൽ ചർച്ച ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ അത്യാവശ്യം ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു പാഠഭേദത്തിലൂടെ നമ്മളൊന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, വേദപുസ്തകത്തിൽ കൊടുക്കുന്നതിനെക്കുറിച്ച്, ദൈവരാജ്യത്തിന് കൊടുക്കുന്നതിനെക്കുറിച്ച് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുതിയതും പഴയതുമാകുന്ന വേദപുസ്തകത്തിൽ വ്യക്തമായ ഒരു പഠിപ്പീരുണ്ട്. ആദ്യത്തെ ചോദ്യം, is tithing biblical എന്നാണെങ്കിൽ, ടൈറ്റിംഗ് വേദപുസ്തക പ്രകാരമാണോ എന്നതാണെങ്കിൽ ഉത്തരം വളരെ കൃത്യമാണ്. ടൈറ്റിംഗ് is biblical, വേദപുസ്തകത്തിൽ ഉള്ള ഉപദേശമാണ് ടൈറ്റിംഗ്. അപ്പോൾ ഒരു ചോദ്യം വരും, പാസ്റ്ററെ അത് പഴയ നിയമത്തിലല്ലേ, പുതിയ നിയമത്തിൽ എന്താണ് ദശാംശത്തെക്കുറിച്ച് ഉള്ള പഠിപ്പീര്? അതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ അല്പസമയങ്ങൾ പഠിക്കുവാൻ പോകുന്നത്. ധാരാളം വചനങ്ങൾ പറവാനുണ്ട്. വാക്യങ്ങൾ ഓരോന്നായിട്ടെടുത്ത് വായിക്കുവാൻ നമുക്ക് സാവകാശമുണ്ടാകുകയില്ല. എന്നാൽ മാന്യപ്രേക്ഷകർ ആ വാക്യങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് കണ്ടെത്തി വായിക്കുന്നതും പഠിക്കുന്നതും കൂടുതൽ അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമത്, ഏതൊരു ഉപദേശവും പുതിയ നിയമ ഉപദേശവും അത് ഉപദേശമായി സ്ഥാപിക്കപ്പെടണമെങ്കിൽ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. യേശു അത് പഠിപ്പിച്ചിട്ടുണ്ടോ? മാത്രമല്ല, യേശുവിൻ്റെ ശിഷ്യന്മാർ ലേഖനങ്ങളിലൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമ്പോഴാണ് ഒരു ഉപദേശത്തെ അത് പുതിയ നിയമോപദേശമായി നമുക്ക് അംഗീകരിക്കുവാൻ കഴിയുന്നത്. അപ്പോൾ യേശു പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന ഒന്നാമത്തെ ചോദ്യത്തിന് നാം ഉത്തരം കണ്ടെത്തുകയാണ്. ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം അതിൻ്റെ ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ കപടഭക്തിക്കാരായ ശാസ്ത്രിമാരോടും പരീശന്മാരോടും യേശു സംസാരിക്കുമ്പോൾ, നിങ്ങൾ തുളസി, ചതുകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും, പതാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദശാംശം കൊടുക്കുകയും, ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. യേശുവിൻ്റെ പരീശന്മാരോടുള്ള വിമർശനമാണ്. പരീശന്മാർ എല്ലാ കാര്യത്തിലും കൃത്യമായി ദശാംശം അല്ലെങ്കിൽ പതാരം കൊടുക്കുന്നവരാണ്. പക്ഷേ അതിലും പ്രധാനപ്പെട്ട ന്യായപ്രമാണത്തിലെ കൽപ്പനകളെ അവർ ത്യജിക്കുന്നു, ന്യായത്തെ മറിക്കുന്നു, കരുണയില്ലാതെ പെരുമാറുന്നു, വിശ്വസ്തതയില്ലാതെ ജീവിക്കുന്നു. ഇതൊക്കെയാണ് യേശുവിന് പരീശന്മാരെക്കുറിച്ചുള്ള വിമർശനം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അവർ ദശാംശം കൊടുത്തത് തെറ്റായിപ്പോയെന്നല്ല. ദശാംശത്തിൽ വളരെ കൃത്യത പാലിക്കുന്ന പരീശന്മാർ അതിലും പ്രധാനപ്പെട്ട പല വചനപ്രമാണങ്ങളെയും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ള യേശുവിൻ്റെ വിമർശനമാണ് ഈ വാക്യം പറയുന്നത്. അടുത്ത വാചകത്തിൽ യേശു കർത്താവ് എന്താണ് പറഞ്ഞത്? അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. അപ്പോൾ യേശു പറഞ്ഞു, അത് ചെയ്യണം. ഏത് ചെയ്യണം? ചതകുപ്പ, ജീരകം ഇവയിലൊക്കെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ ദശാംശം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നാണ് യേശു പറഞ്ഞത്. അത് ചെയ്യുകയും അതോടൊപ്പം തന്നെ ന്യായം, കരുണ, വിശ്വസ്തത ഇവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. യേശു പറഞ്ഞത് ന്യായവും കരുണയും വിശ്വസ്തതയുമാണ് പ്രധാനം, അല്ലാതെ മറ്റേതൊന്നുമല്ല എന്നല്ല യേശു പറഞ്ഞത്. അത് ചെയ്യണം വളരെ കൃത്യമായിട്ട്. മലയാള ട്രാൻസ്ലേഷനേക്കാൾ വ്യക്തമായിട്ടാണ് ഈ വചനങ്ങൾ മറ്റ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലൊക്കെയുള്ളത്. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായും ചെയ്യണം എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് യേശു കർത്താവ് വളരെ കൃത്യമായി പറഞ്ഞു, അത് നിങ്ങൾ ചെയ്യണം. ആരോടാണ് പറഞ്ഞത്? പരീശന്മാരോട്. യേശു തൻ്റെ ശിഷ്യന്മാരോട് ഗിരിപ്രഭാഷണത്തിൽ സംസാരിക്കുമ്പോൾ യേശു എന്താണ് പറഞ്ഞത്? മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ ഇരുപതാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിഞ്ഞിരിക്കണം. പരീശന്മാരും ശാസ്ത്രിമാരും ന്യായപ്രമാണത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളെപ്പോലും പാലിക്കുവാൻ അവർ എങ്ങനെയാണ് ആക്ഷരികമായി ശ്രമിക്കുന്നത്? യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, അവരെക്കാട്ടിലും നിങ്ങൾ പിൻപിലേക്ക് ആകരുതേ. ന്യായപ്രമാണത്തിലെ ചെറിയ കൽപ്പന പോലും പ്രമാണിക്കുവാൻ അവർ ഉത്സാഹിക്കുന്നുവെങ്കിൽ ദൈവമക്കളായവർ, അതായത് പുതിയ നിയമസഭയിലുള്ളവർ, അവരുടെ നീതി പരീശന്മാരുടെ നീതിയെ കവിഞ്ഞിരിക്കണം എന്നാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്. പരീശൻ കൃത്യമായിട്ട് പത്ത് ശതമാനം ദശാംശം കൊടുക്കുന്നുണ്ടെങ്കിൽ പുതിയ നിയമസഭ പത്ത് കൊടുത്താൽ പോരാ, അതിലും കവിഞ്ഞ ഒരു അളവിൽ ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കണം എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു യുക്തി അല്ലെങ്കിൽ ന്യായമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ടൈറ്റിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ സാധാരണ ദൈവദാസന്മാരെപ്പോഴും പറയുന്നത് പുതിയ നിയമത്തിൽ ടൈറ്റിംഗ് അല്ല, അതിൽ കൂടുതൽ ഓഹരിയാണ് കൊടുക്കേണ്ടത്. ഓഹരി എന്ന് പറയുമ്പോൾ പങ്കിട്ട് വെക്കുമ്പോൾ അതിനകത്ത് ഒരു ഭാഗമാണ് കൊടുക്കേണ്ടത് എന്ന് പലപ്പോഴും പുതിയ നിയമത്തിലെ ടൈത്തിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ദൈവദാസന്മാർ പറയാറുള്ളത്. ഓഹരിയായിട്ട് വിഭാഗിക്കുക, അതായത് ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പങ്ക് വെക്കുമ്പോൾ അഞ്ചാമത്തെ ഒരു പങ്ക് ദൈവസഭയ്ക്ക് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ അത് ഒരുപക്ഷെ പത്ത് ശതമാനമല്ല, അത് ഇരുപത് ശതമാനമായി മാറുന്നു. അപ്പോൾ പുതിയ നിയമത്തിൽ കുറയുകയല്ല ചെയ്തത്, ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുന്നത് വർദ്ധിക്കുകയാണ് ചെയ്തതെന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. എപ്പോഴും അതങ്ങനെ തന്നെയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തിൻ്റെ പ്രമാണങ്ങളെ യേശു കർത്താവ് തന്നെ ഗിരിപ്രഭാഷണത്തിൽ വ്യാഖ്യാനിച്ചു തന്നത് പഴയ നിയമത്തിൽ വ്യഭിചാരമെന്ന ആക്ട് ചെയ്താൽ മാത്രമാണ് വ്യഭിചാരമാകുന്നത്. പുതിയ നിയമത്തിൽ മനസ്സുകൊണ്ടുള്ള ചിന്ത പോലും വ്യഭിചാരമായി മാറുന്നെങ്കിൽ പഴയ നിയമത്തെക്കാട്ടിലും അപ്പുറമായിട്ട് ഒരു പടി കടന്ന റൈച്ചസ്നെസ്, നീതിയുടെ പ്രവർത്തികൾ നമ്മിൽ നിന്ന് വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇതാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്. അപ്പോൾ യേശു കർത്താവ് എന്ത് പഠിപ്പിച്ചു? നിങ്ങളത് ചെയ്യണമെന്ന് പഠിപ്പിച്ചു. പരീശന്മാരുടെ നീതിയേക്കാൾ കവിയുന്ന ഒരു നീതി തൻ്റെ മക്കൾക്കുണ്ടാകണമെന്ന് യേശു കർത്താവ് പഠിപ്പിച്ചു. കൊടുക്കുന്നതിനെക്കുറിച്ച് യേശു കൃത്യമായി പഠിപ്പിച്ചു. ഒത്തിരി വാക്യങ്ങൾ പറയാനുണ്ട്. യേശു തൻ്റെ ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ വഴിയിൽ പണസഞ്ചി എടുക്കരുത്. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനാണ്. വഴിയിൽ പണസഞ്ചി എടുക്കരുത് എന്ന് മാത്രമല്ല, ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, the worker deserves his wage. വേലക്കാരൻ കൂലിക്ക് യോഗ്യനാണ്. ഇതേ വചനങ്ങൾ തന്നെയാണ് മത്തായി സുവിശേഷം പത്തിൻ്റെ പത്തിൽ പിന്നെയും യേശു കർത്താവ് പറയുന്നത്, അവൻ്റെ പ്രതിഫലത്തിന് വേലക്കാരൻ യോഗ്യനാണ്. അപ്പോൾ വേല ചെയ്താൽ കൂലി കിട്ടുമെന്നുള്ളത് തൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന തൻ്റെ ദാസന്മാർ വഴിയിൽ പണസഞ്ചിയും പൊക്കണവും എടുക്കാതെ വിശ്വാസത്താൽ സഞ്ചരിക്കണമെന്ന് യേശു പഠിപ്പിച്ച പാഠമാണ്. അതുകൊണ്ട് തന്നെ വേലക്കാർ ദൈവസന്നിധിയിൽ അവരെ കേൾക്കുന്ന, അവരെ പിൻപറ്റുന്ന, അവരിൽ നിന്ന് വചനം പഠിക്കുന്ന ദൈവമക്കളുടെ പക്കൽ നിന്ന് സാമ്പത്തിക നന്മകൾ, ഭക്ഷണം എന്തൊക്കെ അവർ പങ്കുവെച്ച് നൽകുന്നുവോ അത് സ്വീകരിക്കുവാൻ തയ്യാറാകണമെന്ന ഒരു സ്പിരിച്വൽ പ്രിൻസിപ്പിളാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്. യേശു കർത്താവ് പഠിപ്പിച്ചതിൽ നിന്ന് ഇനിയും നാം അപ്പോസ്തലന്മാരുടെ എഴുത്തുകളിലേക്ക് പോയാൽ അപ്പോസ്തലന്മാരുടെ എഴുത്തുകളിൽ കൊടുക്കൽ വാങ്ങലിനെക്കുറിച്ച് പറയുന്ന പല ഭാഗങ്ങളുണ്ട്. കൊരിന്ത്യ ലേഖനത്തിലും തെസ്സലോനിക്ക ലേഖനത്തിലും തിമോത്തിയോസിൻ്റെ ലേഖനത്തിലും ഒക്കെയുണ്ട്. ഇതിനെ രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവദാസന്മാർ വചനം ശുശ്രൂഷിക്കുന്ന, വചനം പഠിപ്പിക്കുന്നവർക്ക് കൊടുക്കേണ്ട അവരുടെ കൂലി അല്ലെങ്കിൽ പ്രതിഫലമായി കൊടുക്കേണ്ട നന്മയെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങൾ. മറ്റൊരു വേദഭാഗം ഔദാര്യ ദാനങ്ങളെക്കുറിച്ചാണ്. പഴയ നിയമത്തിലും ടൈത്തിങ് മാത്രമല്ല ഉണ്ടായിരുന്നത്. പഴയ നിയമത്തിൽ ഒന്നിലധികം തരത്തിലുള്ള ദാനങ്ങൾ നമുക്ക് കാണുവാൻ പറ്റും. അതിനകത്തൊരു ഭാഗമാണ് ടൈത്ത് അല്ലെങ്കിൽ ദശാംശം എന്ന് പറയുന്നത്. മറ്റൊരു ഭാഗം ഔദാര്യ ദാനങ്ങളാണ്. അതായത് ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെ അതിനകത്ത് ഉൾപ്പെടും. മൂന്നാമത് പഴയ നിയമത്തിൽ നമുക്ക് കാണുന്ന ഒരു സാമ്പത്തികമാകുന്ന കൊടുക്കൽ എന്തെങ്കിലും നിവേദിച്ച് അല്ലെങ്കിൽ നേർച്ചയായിട്ട് പറഞ്ഞിട്ട്, ആ നേർച്ചയായിട്ട് പറഞ്ഞത് എന്താണോ അതൊരു ആട്ടിൻകുട്ടിയാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക വിഷയങ്ങളാകാം. അത് ദൈവസന്നിധിയിൽ നിവേദ്യമായി നിവേദിച്ച് അർപ്പിക്കുന്ന ഒരു സമ്പ്രദായം പഴയ നിയമത്തിലുണ്ടായിരുന്നു. പുതിയ നിയമത്തിലും ശുശ്രൂഷകന്മാർക്ക് കൊടുക്കുന്ന ആ ഒരു നന്മയോടൊപ്പം തന്നെ ഔദാര്യ ദാനങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളെ രണ്ടായിട്ട് പഠിക്കണം. ഉദാഹരണം പറഞ്ഞാൽ കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് സന്തോഷത്തോട് കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ സത്യത്തിൽ അത് ഒരു ചാരിറ്റി വർക്കിന് വേണ്ടിയുള്ള കോൺട്രിബ്യൂഷൻ, ആ കോൺട്രിബ്യൂഷനെ സംബന്ധിച്ച് പറയുന്ന വേദഭാഗങ്ങളാണ്. അതായത് ജെറുസലേം സഭയിലുള്ള ഭക്തന്മാർക്ക് വേണ്ടി അവരുടെ ദുരവസ്ഥയിൽ ഒരു ഫണ്ട് റേസിങ് നടക്കുകയാണ്. അങ്ങനെയുള്ളൊരു കളക്ഷൻ നടക്കുമ്പോൾ ആ കളക്ഷനിൽ കൊരിന്ത് സഭയോട് പൗലോസ് പറയുന്നു, നിങ്ങൾ അതിനകത്ത് ഭാഗവാക്കാകണം. നിങ്ങൾ അങ്ങനെ സന്തോഷത്തോട് കൊടുത്താൽ, ചാരിറ്റി വർക്കാകട്ടോ, ഔദാര്യദാനത്തെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ സന്തോഷത്തോട് കൊടുത്താൽ അമർത്തിക്കുലുക്കി വലിയൊരളവ് കർത്താവ് പ്രതിഫലം നൽകും. സന്തോഷത്തോട് കൊടുക്കണം. അപ്പോൾ മനസ്സിലാക്കണം, അത് ഔദാര്യദാനത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗമാണ്, അല്ലാതെ ചർച്ചിൽ ടൈത്ത് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗമല്ല. വചനം പഠിപ്പിക്കുന്നവന് കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങളല്ല. അപ്പോഴാണ് നാം രണ്ടാമത്തെ ആ ഒരു വിഭാഗം ശ്രദ്ധിക്കേണ്ടത്. വചനം പഠിപ്പിക്കുന്നവന് അല്ലെങ്കിൽ ചർച്ചിന് കൊടുക്കേണ്ട ദാനത്തെക്കുറിച്ചുള്ള വേദഭാഗങ്ങൾ എന്തൊക്കെയാണ്. ഇതിനെ രണ്ടിനെയും രണ്ടായിട്ട് പഠിക്കണം, കൺഫ്യൂസ്ഡ് ആകരുത്. ഔദാര്യ ദാനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സോടെ ഒരാളെ സഹായിക്കുവാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സന്തോഷത്തോട് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള പഠിപ്പീരായി മനസ്സിലാക്കുകയും, മറിച്ച് മറുഭാഗത്ത് വചനം പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ അല്ലെങ്കിൽ ദൈവസഭയുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി സഭയിലെ വിശ്വാസികൾ എങ്ങനെ കൊടുക്കണം എന്നുള്ള വചനങ്ങളെ വ്യത്യസ്തമാകുന്ന ഒരു ബോക്സിലിട്ട് അതിൻ്റെ പ്രമാണം എന്താണെന്ന് പഠിച്ചു കഴിയുമ്പോൾ കുറേ കൺഫ്യൂഷൻസ് നമുക്ക് മാറും. ഇപ്പോഴൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പോൾ ഈ കൊരിന്ത്യലേഖനം, രണ്ട് കൊരിന്ത്യ ലേഖനത്തിലെ ഔദാര്യദാനങ്ങളെക്കുറിച്ചുള്ള വചനം എടുത്തിട്ടാണ് പലരും പറയുന്നത് സന്തോഷത്തോടെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ, അല്ലെങ്കിൽ നമുക്കുള്ള ആ ഒരു നന്മയുടെ അളവ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മാത്രം കൊടുത്താൽ മതി എന്നൊക്കെയാണ് വചന പ്രമാണം എന്നൊക്കെ പറയുന്നത്. ഔദാര്യദാനങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം എടുത്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ എന്താണ് വേദപുസ്തകം ശുശ്രൂഷകന്മാർക്ക് അല്ലെങ്കിൽ സഭയ്ക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഔദാര്യദാനങ്ങളെക്കുറിച്ചല്ല, നിർബന്ധമായി കൊടുക്കേണ്ടതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ ഒൻപതാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറവാനിടയായി തീർന്നു. വചനം പഠിപ്പിക്കുന്ന ദൈവദാസന്മാർക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ ഒരു മോഡേൺ സിനാരിയോയിൽ പാസ്റ്റർക്ക് എന്ന് പറയേണ്ട ചർച്ചിന് വേണ്ടി നാം കൊടുക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഒരു ശുശ്രൂഷകനെ കേന്ദ്രീകരിച്ചല്ല സഭ പോയിക്കൊണ്ടിരിക്കുന്നത്. സഭ ഒരു സംഘടനയാണ്, ഒരു സംവിധാനമാണ്. സഭയ്ക്ക് സഭയുടേതാകുന്ന ദൈനംദിന ചെലവുകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു പാസ്റ്റർ ശുശ്രൂഷിക്കുന്ന ഒരു സഭയിൽ ഒരു സഭാ ഹോളുണ്ടെങ്കിൽ ആ സഭാ ഹോളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ ഇലക്ട്രിക് ബില്ല് അടയ്ക്കുവാൻ, അവിടുത്തെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം മുടക്കിയേ മതിയാകുകയുള്ളൂ. ആ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി വരവ് ചെലവ് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് പാസ്റ്ററുടെ ശമ്പളം എന്ന് പറയുന്നത്. പഴയകാലം പോലെയല്ല. ഈ കാലത്ത് ഒട്ടുമുക്കാല് സഭകളിലും ദേവദാസന്മാർക്ക് ഒരു നിശ്ചിതമാകുന്ന സപ്പോർട്ട് ആ ചർച്ചുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ വാക്യങ്ങളെ ഒരു ആധുനിക പശ്ചാത്തലത്തിൽ ഇങ്ങനെ നാം മനസ്സിലാക്കണം. നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാവിഭാഗത്തിൻ്റെ ദൈനംദിന ചിലവുകൾ, അതിനകത്ത് ദൈവദാസന്മാരുടെ നിത്യവൃത്തിയുമുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ആ ചിലവുകൾക്ക് വേണ്ടി കൊടുക്കുന്നതിനെക്കുറിച്ച് എങ്ങനെ നാം വ്യാഖ്യാനിക്കണം, ഏതൊക്കെ വാക്യങ്ങൾ എടുക്കണമെന്ന് നാം ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒൻപതാം അധ്യായത്തിലെ ആ വചനങ്ങളിൽ പൗലോസ് പറയുന്നത്, മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുതെന്ന് ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് ആവർത്തന പുസ്തകത്തിലെ ഒരു വാക്യമാണ് പൗലോസ് ഇവിടെ ഉദ്ധരിക്കുന്നത്. ആ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പൗലോസ് പറയുകയാണ്, അങ്ങനെ ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ പുതിയ നിയമസഭയ്ക്കകത്ത് നാം പിൻപറ്റേണ്ട പ്രമാണം അത് തന്നെയാണ്. അപ്പോൾ പൗലോസ് അക്നോളജ് ചെയ്യുകയാണ്, ന്യായപ്രമാണത്തിൽ എഴുതിയിട്ടുള്ള മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത് എന്ന് പറയുന്ന ആ ഒരു യുക്തി പുതിയ നിയമ സഭാ ശുശ്രൂഷകന്മാരുടെ ജീവിതത്തിലും സഭ അപ്ലൈ ചെയ്യണമെന്നുള്ളതാണ് പൗലോസ് അവിടെ പഠിപ്പിക്കുന്നത്. എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥം? മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത്. പുരാതന കാലത്തെ ആ ഒരു അഗ്രേറിയൻ ലൈഫിൽ കാർഷ കാർഷിക വൃത്തി നടക്കുന്ന ആ കാലഘട്ടത്തിൽ കാള മെതിക്കുമ്പോൾ ആ മെതിക്കുന്ന കാള ധാന്യങ്ങൾ ഭക്ഷിക്കാതിരിക്കാൻ അതിൻ്റെ മുഖത്ത് ഒരു കൊട്ട കൊണ്ട് കെട്ടി മറയ്ക്കും, കാരണം അതിന് ഭക്ഷിക്കാൻ കഴിയാതിരിക്കാൻ. പക്ഷേ വേദപുസ്തകം പഠിപ്പിക്കുന്നത് അങ്ങനെ ഒരിക്കലും പാടില്ല. കാരണം ആ ജന്തുവിനോട് പോലും കരുണ കാണിക്കണമെന്നാണ് വേദപുസ്തകത്തിൻ്റെ പ്രമാണം. അങ്ങനെയാണെങ്കിൽ ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന വേദഭാഗങ്ങൾ, വേല ചെയ്യുവാൻ എനിക്കും ബർന്നബാസിനും മാത്രം അധികാരമില്ല എന്നുണ്ടോ? ആറാം വാക്യം മുതലാണ് വായിക്കുന്നത്. സ്വന്തം ചിലവിൽ യുദ്ധസേവ ചെയ്യുന്നവൻ ആർ? പൗലോസ് പറയുകയാണ്, സ്വന്തം ചിലവിൽ ആരും യുദ്ധസേവ ചെയ്യുകയില്ല. ആ വ്യക്തി ചെയ്യുന്ന വേലയുടെ കൂലി ആ വ്യക്തിക്ക് കിട്ടണം. മുന്തിരിത്തോട്ടമുണ്ടാക്കി അതിൻ്റെ ഫലം തിന്നാതിരിക്കുന്നവൻ ആർ? ആട്ടിൻകൂട്ടത്തെ മേയിച്ച് കൂട്ടത്തിൻ്റെ പാൽ കൊണ്ട് ഉപജീവിക്കാതിരിക്കുന്നവൻ ആർ? ഞാൻ ഇത് മനുഷ്യരുടെ മര്യാദ പ്രകാരമോ പറയുന്നത്? പൗലോസ് പറയുകയാണ്, ഇതൊരു മാനുഷിക മര്യാദയല്ല ഞാൻ പറയുന്നത്. ഈ പറയുന്ന ന്യായങ്ങളൊക്കെ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു ഉദ്ധരണി താൻ കാണിച്ചുകൊണ്ട് പറയുകയാണ്. ന്യായപ്രമാണവും ഇങ്ങനെ പറയുന്നുവല്ലോ, മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത് എന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവം കാളയ്ക്ക് വേണ്ടിയോ ചിന്തിക്കുന്നത്? അല്ല, കേവലം നമുക്ക് വേണ്ടി പറയുന്നതോ? അതോ ഉഴുന്നവൻ ആശയോടെ ഉഴുകയും മെതിക്കുന്നവൻ പദം കിട്ടുമെന്നുള്ള ആശയോട് മെതിക്കുകയും വേണ്ടതാകിയാൽ നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതത്രേ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? മെതിക്കുന്നവന് ഉഴുന്നവന് പ്രതിഫലം കിട്ടുമെന്നുള്ള ആശയോട് അവൻ വേല ചെയ്യുവാൻ നമുക്ക് വേണ്ടി അത്രേ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ആത്മീകമായത് നിങ്ങൾക്ക് വിതച്ചിട്ട് നിങ്ങളുടെ ഐഹികമായത് കൊയ്താൽ വലിയ കാര്യമോ? മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേൽ ഈ അധികാരമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്രയധികം. ഇവിടെ പൗലോസ് പറയുന്നത് ഇവിടെ പൗലോസ് പറയുകയാണ്, ആത്മീകമായി വിതച്ചിട്ട് ഭൗതികമായ നന്മകൾ തിരിച്ച് സ്വീകരിക്കുന്നത് അത് ഒരു അധികാരമായിട്ടാണ് പറയുന്നത്, ഔദാര്യദാനമായിട്ടല്ല പറയുന്നത്. അതായത് ചർച്ചിൻ്റെ അകത്തെ മെമ്പേഴ്സ് ചർച്ചിന് അവരുടെ നന്മകളിൽ നിന്ന് ഒരു ഭാഗം കൊടുക്കുക എന്നുള്ളത് അതൊരു ഔദാര്യദാനമല്ല. അത് ദൈവത്തിൻ്റെ വചനത്തിൽ പഴയ നിയമത്തിൽ എങ്ങനെയാണോ നമ്മൾ കണ്ടത് പത്ത് ശതമാനം കൊടുക്കണം എന്നുള്ളത് അപ്രകാരം കൊടുക്കണം. അത് ഒരു റിസീവ് ചെയ്യുന്ന സഭയുടെ അധികാരവും കൊടുക്കുന്ന ദൈവമക്കളുടെ നിയമപരമാകുന്ന സഭയുടെ ഉപദേശത്തിനകത്ത് നിൽക്കുന്നത് കൊണ്ടുള്ള കടപ്പാടുമാണെന്നുള്ള അർത്ഥമാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ പൗലോസ് പിന്നീട് പറയുന്നുണ്ട്, താന് ഈ അധികാരമൊന്നും ഉപയോഗിച്ചില്ല, തനിക്കത് അധികാരമാണ്. അപ്പോൾ ഒരു സഭയ്ക്ക് അതിൻ്റെ അംഗങ്ങളിൽ നിന്ന് നിശ്ചിതമായ ഒരു തുക സഭയുടെ ദൈനംദിന ചെലവുകൾക്ക് വേണ്ടി എടുക്കുവാൻ ഉള്ള അതോറിറ്റി ഉണ്ടെന്നാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പത്ത് ശതമാനത്തിൻ്റെ കണക്ക് പിന്നെയും ഒരു പ്രശ്നമായിട്ട് വരുന്നു. ചിലർ പറയും, പിന്നെയും പറയും, അത് പഴയ നിയമത്തിലല്ലേ പാസ്റ്ററെ? ഇവിടെയാണ് ഒന്നുകൂടെ പഴയ നിയമം നമ്മളൊന്ന് പഠിച്ച് മുൻപോട്ട് വരേണ്ടത് ആവശ്യമായിട്ടുള്ളത്.
എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ പഴയ നിയമത്തിൽ ആദ്യമായിട്ട് ടൈത്ത് കൊടുത്തത് ആരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അബ്രഹാമാണ്. ന്യായപ്രമാണ പുസ്തകം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. ന്യായപ്രമാണ പുസ്തകം മോശ എഴുതുന്നതിന് മുമ്പേ, അതായത് ടൈത്തിങ്ങിൻ്റെ പ്രമാണങ്ങളൊക്കെ എഴുതുന്നതിന് മുമ്പേ ടൈത്തിങ് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അബ്രഹാം ശാലോം രാജാവാകുന്ന മൽക്കീസേദെക്കിന് പത്തിലൊന്ന് ടൈത്ത് കൊടുത്ത ആ ഒരു സംഭവം. ഉൽപ്പത്തിയുടെ പുസ്തകം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനാലാമത്തെ അധ്യായത്തിലാണ് അബ്രഹാം ടൈത്ത് കൊടുത്തു. അത് എബ്രായ ലേഖനം ഏഴാം അധ്യായമാകുമ്പോൾ അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നു, മൽക്കീസേദെക്ക് അവൻ ജീവിക്കുന്നവനെന്ന് വിളിക്കപ്പെട്ടവനാണ്. അബ്രഹാം ആ ടൈത്ത് കൊടുത്തപ്പോൾ ലേവിയും, അതായത് ന്യായപ്രമാണപ്രകാരം ടൈത്ത് സ്വീകരിക്കുന്ന ലേവിയും അബ്രഹാമിൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിധത്തിൽ ലേവിയും അബ്രഹാമിലൂടെ ടൈത്ത് കൊടുത്തു. ആർക്ക് ടൈത്ത് കൊടുത്തു? യേശു കർത്താവിൻ്റെ നിഴലാകുന്ന മൽക്കീസേദെക്കിന് ടൈത്ത് കൊടുത്തു എന്ന് എബ്രായർ ലേഖനം ഏഴാം അധ്യായം പഠിപ്പിക്കുന്നു. അപ്പോൾ എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ ആ ടൈത്തിങ്ങിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ലേഖനകർത്താവ് എഴുതി വെച്ചില്ല ടൈത്തിങ് ഒരു നിഴലായിരുന്നു എന്ന് എഴുതി വെച്ചില്ല. കാരണം എബ്രായ ലേഖനത്തിൻ്റെ രചനാ ശൈലി നമ്മൾക്കറിയാം. എബ്രായ ലേഖനം പഴയ നിയമത്തിലെ നിഴലുകളെ എടുത്തിട്ട് യേശു ക്രിസ്തു എത്ര മഹാനെന്ന് തെളിയിക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. യേശു ക്രിസ്തുവിലൂടെയുള്ള ബലി, യേശുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണത്തിൻ്റെ ശ്രേഷ്ഠത, നിഴൽ മാറി പൊരുൾ വന്നു എന്ന് തെളിയിക്കാനൊക്കെയാണ് എബ്രായ ലേഖനം എഴുതിയിരിക്കുന്നത്. പക്ഷേ ആ സമയത്ത് ടൈത്തിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ലേഖനകർത്താവ് വെളിപ്പെടുത്തുന്നത് അബ്രഹാം, അബ്രഹാമിലൂടെ ലേവിയും യേശു ക്രിസ്തുവിൻ്റെ നിഴലായ മൽക്കീസേദെക്കിന് ടൈത്ത് കൊടുത്തു. അതുകൊണ്ട് ഇവൻ എത്ര മഹാനെന്ന് നോക്കുവിൻ. ആരാണ് മഹാൻ? ആ പഴയ മൽക്കീസേദെക്കല്ല, യേശു കർത്താവ്. അബ്രഹാം പോലും യേശുവിന് ടൈത്ത് കൊടുത്തെങ്കിൽ, ആ വിധത്തിൽ ലേവി പോലും ടൈത്ത് കൊടുത്തെങ്കിൽ, ടൈത്തിങ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ന്യായപ്രമാണത്തിൽ മോശയുണ്ടാക്കിയൊരു പ്രമാണമല്ല. അതിനൊക്കെ മുമ്പ് തന്നെ ആരാധനയും യാഗവും ഒക്കെ എങ്ങനെയാണ് മനുഷ്യവർഗത്തിൽ ആദം മുതലുള്ള മനുഷ്യൻ്റെ അകത്ത് ന്യായപ്രമാണം എഴുതപ്പെടുന്നതിന് മുമ്പ് ഒരു പ്രമാണമായിട്ടിരുന്നത്, അതുപോലെ തന്നെയുള്ള ഒരു പ്രമാണമാണ് ദശാംശത്തിൻ്റെ പ്രമാണം, ടൈത്തിങ്ങിൻ്റെ പ്രമാണം. അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതിന് മാറ്റമൊന്നുമില്ല എന്ന് നാം മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നാം ഇന്ന് പുതിയ നിയമത്തിൽ പിൻപറ്റുന്നില്ല. കാരണം എന്താണ്? കാരണം പുതിയ നിയമത്തിൽ അത് നിവർത്തിക്കപ്പെട്ടുവെന്നും അതിനി ഫോളോ ചെയ്യണ്ട എന്നും വ്യക്തമായ നിഷ്കർഷയുള്ളതുകൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ പെരുന്നാളുകൾ, വാവുകൾ, ശബത്തുകൾ അവയൊക്കെയും വരുവാനുള്ളതിൻ്റെ നിഴലായിരുന്നത് കൊണ്ട് അതിനെ ഇനി പിൻപറ്റണ്ട എന്ന് ലേഖനങ്ങളിൽ അപ്പോസ്തലന്മാർ രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. അഗ്രചർമ്മം ഇനിയും ഛേദിക്കേണ്ട കാര്യമില്ല, കാരണം പുറമേയുള്ള അഗ്രചർമ്മമല്ല, ഹൃദയപ്രകാരമുള്ള അഗ്രചർമ്മമാണ് എന്ന തിരുത്തൽ പുതിയ നിയമ ലേഖനങ്ങളിൽ നമ്മെ പഠിപ്പിക്കുവാനിടയായി തീർന്നു. പഴയ നിയമത്തിലെ ബലികൾ ഇനി ആവർത്തിക്കേണ്ട ആവശ്യമില്ല, ഇനിയും പാപങ്ങൾക്ക് വേണ്ടി ഒരു ബലിയും ശേഷിക്കുന്നില്ല എന്ന് പുതിയ നിയമം പഠിപ്പിച്ചതുകൊണ്ട് അതൊന്നും നാം പിൻപറ്റേണ്ടി വരുന്നില്ല. പഴയ നിയമത്തിലെ ഭക്ഷണ ക്രമങ്ങൾ, അതായത് ചില മാംസങ്ങൾ ഭക്ഷിക്കുവാൻ കഴിയില്ല, ചില മൃഗങ്ങളെ ഭക്ഷിക്കുവാൻ കഴിയില്ല എന്ന് പഴയ നിയമത്തിലുണ്ടെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവം ശുദ്ധീകരിച്ചതിനെ മനുഷ്യൻ അശുദ്ധമെന്ന് കരുതരുത് എന്ന് തുപ്പട്ടി ദർശനത്തിലൂടെ പത്രോസിനോട് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ, അങ്ങനെ പഴയ നിയമത്തിൽ ഉണ്ടായിരുന്ന ഓരോ പ്രമാണങ്ങളെക്കുറിച്ച് പുതിയ നിയമത്തിലൊരു ക്ലാരിഫിക്കേഷൻ തന്നതുകൊണ്ട്, പുതിയ നിയമത്തിൽ അതെങ്ങനെ അനുവർത്തിക്കണമെന്നതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അപ്രകാരമുള്ള പ്രമാണങ്ങൾ ഇനിയും പാലിക്കേണ്ടതില്ല. പക്ഷേ ടൈത്തിങ്ങിനെ സംബന്ധിച്ചിടത്തോളമോ ടൈത്തിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ന്യായപ്രമാണത്തിലല്ല, അബ്രഹാം മുതൽ ചെയ്തു തുടങ്ങിയ ഒരു ആരാധനയുടെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം, സിസ്റ്റത്തിൻ്റെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം, ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കുക എന്നുള്ളത്. അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു കർത്താവ് പറഞ്ഞു, അത് നിങ്ങൾ ചെയ്യണം. മാത്രമല്ല, പരീശന്മാരുടെ നീതിയേക്കാൾ നമ്മുടെ നീതി കവിഞ്ഞിരിക്കണം. എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ടൈത്തിങ്ങിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ലേഖനകർത്താവ് പറഞ്ഞിട്ട് അവിടെ ഒന്നും പറഞ്ഞില്ല, അത് നിഴലാണ്, ടൈത്തിങ് നിഴലാണെന്ന് ഒരു വാക്യം പോലും വേദപുസ്തകത്തിലില്ല. മറിച്ച് അത് ദൈവികമാകുന്ന ഒരു പ്രമാണത്തിൻ്റെ ഭാഗമാണെന്നുള്ള സൂചനകൾ നൽകുന്ന അനവധി വാക്യങ്ങൾ, ഞാൻ കുറേ വാക്യങ്ങൾ മാത്രം പുതിയ നിയമത്തിൽ നിന്ന് വായിച്ചു. ഇനി ഒത്തിരി വാക്യങ്ങളുണ്ട്. തെസ്സലോനിക്ക ലേഖനത്തിലെ വാക്യങ്ങളുണ്ട്. ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരെ അവരുടെ വേല നിമിത്തം നിങ്ങൾ എപ്രകാരം മാനിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്ന വാക്യങ്ങൾ. അപ്രകാരം തന്നെ ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, the one who is taught the word is to share all good things with the one who teaches him. വചനം പഠിപ്പിക്കുന്നവൻ പഠിപ്പിക്കുന്നവരുടെ എല്ലാ നന്മയ്ക്കും പങ്കാളിയായി തീരണമെന്ന വചനം. ഒന്ന് തിമത്തിയോസിൻ്റെ ലേഖനത്തിലെ പതിനേഴാമത്തെ വാക്യം, നിങ്ങളെ നടത്തുന്ന, നന്നായി നടത്തുന്ന എൽഡേഴ്സ്, മൂപ്പന്മാർ ഇരട്ടി മാനത്തിന് യോഗ്യരാണ് എന്നുള്ള വാക്യം. ആ ഭാഗങ്ങളിലൊക്കെ നാം പഠിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനം പുതിയ നിയമ സഭയ്ക്കകത്ത് നിശിതമായി കണിശമായി ദൈവസഭയെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ദൈവത്തിൻ്റെ മക്കൾക്കുണ്ടെന്നുള്ള ഒരു പ്രമാണമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നത്. ഒത്തിരി വാക്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഔദാര്യ ദാനങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള അളവിനനുസരിച്ച് സന്തോഷത്തോടെ നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ ദൈവസഭയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ വിശ്വാസിയും ആ കാര്യത്തിൽ കടപ്പെട്ടവനാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കും. ഒരു വാക്കുകൂടെ പറഞ്ഞ് ഈ ഭാഗം അവിടെ നിർത്തുകയാണ്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ്. നിങ്ങളെ നടത്തുന്ന ഇടയന്മാർ അവർ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന നിങ്ങളുടെ ആത്മാക്കൾക്ക് കണക്ക് കൊടുക്കേണ്ടുന്നവരാകിയാൽ അവർ ഞരങ്ങിക്കൊണ്ട് അത് ചെയ്യുവാൻ ഇടയായി തീരരുത്. മനസ്സിലാക്കണം, ഏത് വിധത്തിലും ശുശ്രൂഷാ വൃന്ദങ്ങൾ നിങ്ങളുടെ മേൽ ദൈവം വെച്ചിരിക്കുന്ന ദൈവദാസന്മാർ, നിങ്ങളുടെ ലീഡർഷിപ്പ്, നിങ്ങളുടെ മേലുള്ള മൂപ്പന്മാർ, പാസ്റ്റേഴ്സ്, അവരെ ഞരങ്ങിക്കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവ മക്കൾ കൂട്ടായ്മ കാണിക്കുന്നതിൽ മാത്രമല്ല, അവരെ എൻകറേജ് ചെയ്യുന്നതിലും അവരോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ബുദ്ധി ഉപദേശിക്കുകയാണ്. പ്രേക്ഷകർ ചോദിച്ച ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയാം. അതായത് ഈ പുതിയ നിയമസഭയിലെ ശുശ്രൂഷകന്മാർ അവർ കർത്താവ് അവരെ വിളിച്ചതുകൊണ്ട്, കർത്താവിൻ്റെ നിയോഗപ്രകാരം അവർ ശുശ്രൂഷകൾ ആരംഭിച്ചതുകൊണ്ട് മറ്റുള്ളവരോട് ഫണ്ട് ചോദിക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യമുണ്ടാകുന്നു. ഇതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് നാം പഠിക്കുകയാണെങ്കിൽ പൗലോസൊക്കെ കൊരിന്ത്യർ സഭയൊക്കെ പല കാര്യത്തിലും ഉത്സാഹിപ്പിക്കുവാനിടയായി തീർന്നു ഫണ്ട് നൽകുന്നതിനെക്കുറിച്ച്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൗലോസ് ആ സമയത്തും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് വിശ്വസ്തന്മാരായ ചിലരെ അത് കൈകാര്യം ചെയ്യുവാൻ അതിൻ്റെ മാനേജേഴ്സായിട്ട് ഏൽപ്പിച്ചു. തീത്തോസിനെ പോലെയുള്ളവരെയൊക്കെ അത് ഏൽപ്പിച്ചു. കാരണം അവർ വിശ്വസ്തരാണെന്ന് സഭയ്ക്ക് ബോധ്യമുണ്ട്. അവരുടെ കയ്യിൽ കിട്ടുന്ന ഫണ്ട് ഒരിക്കലും അന്യാധീനമായി പോകത്തില്ലെന്നുള്ള ഒരു ഉറപ്പ് സഭയ്ക്ക് നൽകുവാൻ പൗലോസൊക്കെ ഉത്സാഹിപ്പിച്ചു. ഫണ്ട് റേസ് ചെയ്യുന്നതോ സ്പോൺസറെ കണ്ടെത്തുന്നതോ ഒന്നും ഒരു തെറ്റല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാക്കണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം, ട്രാൻസ്പെറൻസി ഉണ്ടാകണം. നമ്മുടെ കയ്യിൽ വരുന്ന ഫണ്ട് അത് ഏത് വിധത്തിൽ വിനിയോഗിച്ചു എന്ന് സഭയെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ചോദിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ജനത്തിന് ഉറപ്പ് വരുത്തണം, ഈ ചോദിച്ച ദൈവദാസൻ ആ ഫണ്ട് എങ്ങനെയാണ് ഉപയോഗിച്ചത്, അദ്ദേഹം എങ്ങനെയാണ് അതിൻ്റെ അക്കൗണ്ട്സ് മാനേജ് ചെയ്യുന്നത് എന്ന് ജനത്തിന് ഉറപ്പാക്കണം. ഇത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ട്രാൻസ്പെറൻസി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ദൈവദാസന്മാർ ഫണ്ട് റേസ് ചെയ്യുമ്പോൾ ആളുകൾ അവരെ പരിഹസിക്കുന്നത്. കാരണം അവരുടെ കയ്യിൽ കൊടുത്ത ഫണ്ടിൻ്റെ ആ സോഴ്സ് എന്താണ്, അതെങ്ങനെ ഉപയോഗിച്ചു, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും പിന്നെ ആർക്കും അറിയുകയില്ല. ഇനി ഇതിൻ്റെ ഒരു മറുഭാഗം കൂടെ പറയാം. ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ എടുത്ത ഒരു തീരുമാനമുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഞങ്ങൾ പാലിക്കുന്ന ഒരു തീരുമാനം, ഞങ്ങളുടെ ആവശ്യങ്ങൾ മനുഷ്യനോട് ചോദിക്കത്തില്ല, ദൈവത്തോട് മാത്രമേ ചോദിക്കത്തുള്ളൂ. സ്പോൺസറെ കണ്ടെത്തുകയില്ല, കടം വാങ്ങത്തില്ല. ദൈവമാണ് ഞങ്ങളെ ശുശ്രൂഷയ്ക്ക് വിളിച്ചത്. ദൈവം ശുശ്രൂഷയ്ക്ക് വിളിച്ചെങ്കിൽ ദൈവം തരുന്ന പ്രൊജക്റ്റിൽ ഞങ്ങൾ നിൽക്കും. ദൈവത്തിൻ്റെ പ്രൊജക്റ്റാണെങ്കിൽ അതിൻ്റെ ഫണ്ട് എൻ്റെ ഉത്തരവാദിത്തമല്ല, ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിൻ്റെ കൃപയാൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഈ ഒരു തീരുമാനം പാലിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകിക്കൊണ്ടിരിക്കുന്നു. ചോദിച്ച് ഫണ്ട് റേസ് ചെയ്ത് ശുശ്രൂഷ ചെയ്യുന്നതിലും നല്ലത് കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് കർത്താവിൽ വിശ്വസിച്ച് മറ്റാരോടും ഒരു പണം പോലും വാങ്ങാതെ ശുശ്രൂഷ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ഫണ്ട് റേസിങ് നടത്തുവാൻ പോയാൽ നമ്മൾ അപമാനിതരാകുക മാത്രമേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് പുതിയ തലമുറയിലെ സുവിശേഷകന്മാരെങ്കിലും ഇത് മനസ്സിലാക്കണം. മനുഷ്യരുടെ മുമ്പിൽ നാം അങ്ങനെ ഒരു തമാശ രൂപമായി നിൽക്കേണ്ട ആവശ്യമില്ല, പരിഹാസ വിഷയമായി നിൽക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കുമ്പോഴാണ് പിന്നെ അവിടെ ഇവിടെ ഓടി നടന്ന് ഫണ്ട് പിരിക്കേണ്ടതായിട്ട് വരുന്നത്. ദൈവത്തിൻ്റെ പ്രൊജക്റ്റാണോ? ദൈവം വിശ്വസ്തനാണ്. ദൈവം ആ പ്രൊജക്റ്റിന് വേണ്ടിയുള്ള എല്ലാ നന്മകളും സമയാസമയങ്ങളിൽ കൊണ്ടുതരുവാൻ ദൈവം വിശ്വസ്തനാണ്. അങ്ങനെ ഒരു വിശ്വാസ ജീവിതത്തിന് ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഞാനത് അനുഭവിക്കുന്നു. എൻ്റെ അനുജന്മാരോട് ഒന്ന് ഉത്സാഹിപ്പിക്കുകയാണ്. ഈ നാളുകളിൽ അങ്ങനെയുള്ള ദൈവദാസന്മാരാണ് ക്രൈസ്തവ സമൂഹത്തിന് ഒത്തിരി ആവശ്യമായിട്ടുള്ളത്. ദൈവം അങ്ങനെ ചിലരെ എഴുന്നേൽപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.